Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഈ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ബാഗൊക്കെ തൂക്കിക്കൊണ്ട് ഒരു സ്ഥലത്തോട്ട് പോകുന്നത്. ആൻഡ് പിന്നെ ഇത്രയും നേരത്തേക്ക് എണീറ്റിട്ട് ഒരുപാട് നാളായി. ഞാനീ പറയുന്നത്, പയ്യൻ പുറകിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. ഞാനീ പറയുന്നത് കേൾക്കുന്നുണ്ടോ? എനിക്ക് കേൾക്കുന്നില്ല. ഞാൻ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട് മാക്സിമം നോയ്സ് റിഡക്ഷൻ ആവാൻ വേണ്ടിയിട്ട്. ബട്ട് ഇതിന്റെ പുറകെ നടക്കുന്ന കാര്യങ്ങൾ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ആൻഡ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒന്ന് kochi വരെ പോവാണ്. അപ്പം പ്രത്യേകിച്ച് പ്ലാൻസും കാര്യങ്ങളൊന്നുമില്ല. Because എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പോയി ഒന്ന് കാണാന്ന്. Because ദുബായിലുള്ള സമയത്തുള്ള എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ, I mean സ്റ്റാർട്ടിങ്ങിനുള്ള സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഞാനിന്ന് വന്ദേ ഭാരതിലാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ എടുക്കുമെന്ന് തോന്നുന്നു. ആ, അപ്പൊ ഞാൻ ജസ്റ്റ് കേറിയിട്ട് ഈ ട്രെയിനിന്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് പറയാട്ടോ. പിന്നെ തല തിരിച്ചൊക്കെയാണ് ഞാൻ വച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞതൊന്നും കേട്ടിട്ടുണ്ടാകത്തില്ല ഇത്ര നേരമായിട്ട്. ഈ പിള്ളേരൊക്കെ ബാക്കിൽ നിന്നിട്ട് ഹായ് ബായ് ഒക്കെ പറയുന്നുണ്ട്. ആ, ഞാൻ അർജൻസിയിൽ എന്റെ മൈക്ക് പോലും തല തിരിച്ചാണ് വച്ചിരിക്കുന്നത്. കൊള്ളാം. അപ്പം അപ്പൊ എന്തായാലും ആ, ഞാൻ അകത്ത് കയറട്ടെ. അകത്ത് കയറിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നല്ലൊരു വ്ളോഗ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. കാരണം ഈ ഇടയായിട്ട് എന്റെ ലോങ് വ്ളോഗ് എല്ലാം ചീറ്റി പോകുന്നുണ്ട്. ഞാൻ എന്റെ സീറ്റ് ഉറപ്പിക്കട്ടെ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഒക്കെ ഉണ്ട്. അപ്പം കയറട്ടെ കേട്ടോ. വണ്ടി എടുക്കാനായി തോന്നുന്നു.
ഫൈനലി ഞാൻ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എനിക്ക് അധികം ഒന്നും ഉച്ചത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര അടുത്ത് എനിക്ക് ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു സീറ്റുണ്ട്. രണ്ട് സീറ്റ് രണ്ട് സീറ്റ് വീതമാണ്. നോർമലി നമ്മൾ ചെയർ കാറിൽ പോകുന്ന സമയത്ത് മൂന്ന് മൂന്ന് പേരൊക്കെ അല്ലേ. നമ്മൾ ഇതെന്ന് പറയുമ്പോഴത്തേക്കും അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ട്രെയിനാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള, ഫ്ലൈറ്റിലിരിക്കുന്നതിനേക്കാളും എന്താ പറയുക, ഭയങ്കര അടുത്തൊരു സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ കാലും കൈയും ഒക്കെ നല്ല വിശാലമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഒരു ട്രെയിനാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ലഗേജൊക്കെ നമുക്ക് മുകളിൽ ഇങ്ങനെ വെക്കാൻ പറ്റും. ആക്ച്വലി ഇവിടെ സൈഡിൽ എനിക്കിങ്ങനെ കാണിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. കാരണം അത്രയ്ക്കും ഞാൻ മറ്റുള്ളവരുടെ പ്രൈവസിനെ മാനിക്കുന്നു. പക്ഷെ എന്നാലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ പെട്ടുപോകുന്നത് എൻ്റെ തെറ്റല്ല. സോ സൗണ്ട് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് ട്രെയിനിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇവിടെ വെച്ചൊന്ന് വൈൻഡപ്പ് ചെയ്യാം. ബാക്കി എന്തെങ്കിലും വിശേഷം നമുക്ക് വഴിയെ കാണാം. ഓക്കെ, സോ ഞാൻ ഇരിക്കുന്നതിനും എൻ്റെ കാലൊക്കെ നീട്ടുന്ന സമയത്ത് ഇത്രത്തോളം സ്പേസ് ഉണ്ട്. അതുപോലെ സൈഡ് സീറ്റൊക്കെ എങ്ങനെയാണ്, I mean side സീറ്റിൽ മൊത്തം സീറ്റുകൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് സീറ്റുകളുള്ളത്, സീറ്റുകളുടെ ഇടയിലും ഇത്രയും വ്യത്യാസമുണ്ട്. എ സി ആണ്.
നമ്മുടെ ലഗേജൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഒക്കെ ഉണ്ട്. നോർമലി നമ്മൾ ബാക്കിയുള്ള ട്രെയിനുകളിൽ നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മറിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഇതിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
अनुरोध है कि अंदर व शौचालय में धूम्रपान न करें।
സോ ട്രെയിന് മൂവായിട്ടുണ്ട്, പക്ഷേ അറിയുന്നില്ല കേട്ടോ പോകുന്നത്.
कोच और शौचालय के अंदर धूम्रपान करना दंडनीय अपराध है।
ഈ ഗ്ലാസ്സിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇപ്പം ചെറുതായിട്ട് അറിയുന്നുണ്ട്, ആ, കുലുങ്ങുന്നുണ്ട് ചെറുതായിട്ട്.
आपका सहयोग सभी के लिए सुरक्षित यात्रा सुनिश्चित करता है।
പക്ഷെ നമ്മൾ നോർമലി പോകുമ്പോഴത്തേക്കും ഇപ്പം എ സി കോച്ചിലൊക്കെ ഇരിക്കുമ്പം ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ടാവില്ലേ, ബട്ട് ഇതിലങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. രസമുണ്ട്, അറിയുന്നുമില്ല നമ്മൾ ട്രെയിനിൽ പോകണമെന്നുള്ള ഫ്ലൈറ്റിൽ ഇരിക്കുന്ന ആ ഒരു ഫീലിനുണ്ട്.
Fire detection system is now active on all coaches.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ announcement ചെയ്യുന്നുണ്ട് ഓരോന്നും, ഡോർ ക്ലോസ് ആവുകയാണ്.
Passengers are requested not to smoke inside and toilet.
നമ്മൾ U എയിലുള്ള മെട്രോയിൽ പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇന്ന സ്റ്റേഷൻ എത്തി, door close ആവുകയാണ്, ഡോർ ഓപ്പൺ ആവുകയാണ് എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ എനിക്ക് ഈ ട്രെയിനിൽ ഇത്രയും നേരമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ.
Smoking inside the coach and toilet is a punishable offense. Your cooperation ensures a safe journey for all. Thank you.
പിന്നെ ഫുഡിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്, because കയറിയ സമയത്ത് തന്നെ I mean എനിക്കറിയായിരുന്നു, ബട്ട് ഇത്രയും നേരത്തെ കഴിക്കുന്ന കാര്യം ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴെങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ തൊണ്ടേന്ന് കുത്തിയിറക്കുമെന്നാണ് ആലോചിക്കുന്നത്. Because time ഇപ്പോൾ വന്നിട്ട് ഫൈവ് ഫിഫ്റ്റീൻ ആണ്, അഞ്ച് പതിനഞ്ചാണ് മോർണിംഗിൽ, ഏർലി മോർണിംഗിൽ. So let see.
Hi guys, ഞാൻ കയറി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ബോട്ടിൽ വാട്ടർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്നൊരു വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ടായിരുന്നു എന്നുള്ളത്, കാരണം ഇത് കിട്ടിയ സ്ഥിതിക്ക് വേണ്ടാന്ന് വെച്ചാണ്. അതിനുശേഷം എനിക്കൊരു ന്യൂസ് പേപ്പർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തിന്റെ മേലായി ഞാനൊരു ന്യൂസ് പേപ്പറൊക്കെ വായിച്ചിട്ട്. പൊതുവെ എനിക്ക് വായനാശീലം ഭയങ്കര കുറവാണ്. ഉം, കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ വായിച്ചു. കാരണം വീട്ടിൽ മുൻപ് പത്രം വരുത്തുന്നുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് ഇടയ്ക്കൊക്കെ വായിക്കലുണ്ട്. പിന്നെ ഞാൻ മൂന്ന് പേപ്പറാണ്, I mean മൂന്ന് പേജാണ് ഞാൻ വായിച്ചത്. So happy for that. പക്ഷേ വായിക്കണ്ടായിരുന്നു എനിക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ യുദ്ധത്തിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് ആ മൂന്ന് പേപ്പറോട് കൂടി തന്നെ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് ഒരു കൊണ്ടുവന്നിട്ട് ചളുങ്ങിപ്പോയി. ഒരു റോസ് ഫ്ലവർ കൊണ്ട് തന്നിട്ടുണ്ട്, പിങ്ക് കളറ്. ആക്ച്വലി എനിക്ക് റെഡ് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൊള്ളായിരുന്നു എന്ന് തോന്നി. എല്ലാവർക്കും കിട്ടി കേട്ടോ, എനിക്ക് മാത്രമല്ല. പക്ഷെ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി. യാത്രയോട് അതിനകത്തിരിക്കുമ്പം ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കും എന്നുള്ളത് ആരും പറഞ്ഞും ആരുടെയും വീഡിയോസൊന്നും ഞാൻ കണ്ടില്ല. അപ്പം എനിക്ക് സഡൻ ഓഫ് ഇത് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് "ഏ, എന്താണ് എന്റെ ബർത്ത്ഡേ ആണോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നിപ്പോയി. പക്ഷേ അല്ല, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്ലൈറ്റിൽ പോലും ഇത്രയും ഒരു പ്രിവിലേജ് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, ബിസിനസ് ക്ലാസ്സിൽ വന്നപ്പോൾ പോലും. But it's good.
हाँ सर, आपको विदाउट शुगर क्या चाहिए? Black tea?
Guys, ഇവിടെ തിളച്ച വെള്ളം എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ സ്വന്തമായിട്ട് മിക്സ് ചെയ്യണം ഇതൊക്കെ.
ട്രെയിൻ കൊല്ലം സ്റ്റേഷനിലേക്ക് അടുക്കുന്നു.
ആക്ച്വലി എന്നത് ഫുഡിന്റെ കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്കും ലൈക്ക് ഹോമേജ് ഡയബറ്റിക് എന്നാണ് കൊടുത്തിരിക്കുന്നത്.
यह train Kollam स्टेशन पर पहुंचने वाली है।
I don't know ഇതെങ്ങനെ വന്നെന്നുള്ളത്. ആൻഡ് എത്ര പെട്ടെന്നാണ് കൊല്ലം എത്തിയെന്ന് നോക്കിക്കേ. ജസ്റ്റ് കയറിയതാണ് കൊല്ലം.
കോഫി ഇഷ്ടപ്പെട്ടു. ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനെ കോഫി മേറ്റൊക്കെ ഇട്ടൊരു കോഫി കുടിക്കുന്നത്.
We are approaching Kollam station.
കുഴപ്പമില്ല. ഇത് ആക്ച്വലി ഷുഗർ ആഡഡ് ആണ്. ഞാൻ പേടിച്ചു പോയി. ഞാൻ അങ്ങനെ ഷുഗർ കട്ടൊന്നുമില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ഷുഗർ കഴിക്കും.
ട്രെയിൻ പൂർണ്ണമായി നിർത്തിയതിനു ശേഷം മാത്രം ദയവായി ശ്രദ്ധാപൂർവം ഇറങ്ങുക.
ഈ അനൗൺസ്മെന്റിന്റെ ഇടയ്ക്ക് ഞാൻ സംസാരിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
पूरी तरह से रुकने के बाद ही सावधानी से उतरें।
എന്തെങ്കിലും വല്ലതും കൊണ്ട് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പയ്യെ വരാം ഗൈസ്.
And coffee tea services after Thrissur, lunch after Kannur.
ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഫുഡ് വന്നില്ലല്ലോ ഫുഡ് വന്നില്ലല്ലോ എന്ന്. സോ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടയം കഴിഞ്ഞിട്ട് ഫുഡ് നമുക്ക് കിട്ടത്തുള്ളൂ എന്നുള്ളത്. അപ്പം കോൺഫ്ലെക്സ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പോലും ആയിട്ടില്ല. അപ്പം ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റേഷൻ നമ്മളുടെ എറണാകുളം സ്റ്റേഷനാണ്. അൺബോക്സിങ് ചെയ്യാൻ പോവാണ് ഗൈസ് ഫുഡിൻ്റെ. കാണാൻ എന്തൊക്കെയാണെന്നുള്ളത്. എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, പക്ഷെ വെജാണ് പറഞ്ഞിരിക്കുന്നത്. കഴിക്കാം. ഓക്കെ, എന്തൊക്കെയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഐറ്റംസ് ആണ് ഇതിനകത്തുള്ളത്. ഇത് ഞാൻ ഇവിടെ നേരത്തെ വച്ച സാധനമാണ് കേട്ടോ, കഴിച്ചില്ല ഞാൻ. എനിക്ക് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് അത്ര താല്പര്യം പോരാ. ഓ വാവ്, ഇഡ്ഡലിയാണ്.
You on board the Vande Bharat service from Thiruvananthapuram Central to Kasaragod.
എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Kesari, Favourite ആണ്. അതെന്തായാലും എന്തായാലും നന്നായി ഇവിടെ ഇരിക്കട്ടെ. ഇത് കറിയാണെന്ന് തോന്നുന്നു, സാമ്പാറാണ്. It's okay, എനിക്കിഷ്ടമാണ് ഇഡ്ഡലിയും സാമ്പാറും. ഇതെന്താണപ്പാ, ഇതെന്താണ്? ചട്നിയാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, വീട്ടിലൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ചെറിയൊരു ഇച്ചിരി ഉപ്പ് കൂടി പോയോന്നൊരു ഡൗട്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. ചട്നി എങ്ങനെയുണ്ടോ നോക്കട്ടെ. അടിപൊളിയാ, കൊള്ളാം.
സോ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ സന്തോഷത്തോടു കൂടി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് മൂന്ന് ഇഡ്ഡലി ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. കേസരി കഴിച്ചു. അതിന് ബാലൻസ് ഉള്ളത് ഈ ജ്യൂസും ചോക്കോപ്പൈ, ആ that's it, അത്രേ ഉള്ളൂ. അതൊന്നും ഞാൻ കഴിക്കാനും കുടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. സോ ഞാൻ എടുത്ത് ബാഗിലിടും, അത് സ്ഥിരമാണ്. കഴിച്ചില്ലെങ്കിൽ ഞാൻ എടുത്ത് ബാഗിലിടും. എപ്പോഴെങ്കിലും കഴി കഴിക്കാനും കുടിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാലോ, അതുകൊണ്ട്. സോ എൻ്റെ ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ ഞാൻ എറണാകുളം പിടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൈസ്, അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എറണാകുളം നോർത്തിലാണ്. ഇഷ്ടംപോലെ ആൾക്കാർ കയറാറുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ മെട്രോയിൽ പോലെ തന്നെ കേട്ടോ. നോർമലി ഇതിനകത്ത് കയറിയിട്ട് എനിക്ക് ആഹ്, ആകെ പറ്റാത്തൊരു സാധനം എന്താണെന്നറിയോ? നമുക്ക് ഈ ഡോറിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാൻ പറ്റത്തില്ല. ഫുള്ളി ക്ലോസ്ഡ് ആണ്. ഇത് എപ്പോഴാണോ ഏത് സ്റ്റേഷനിലാണോ എത്തുന്നത് അപ്പോഴായിരിക്കും ഇത് ഓപ്പൺ ആവുന്നുണ്ടാവുക കേട്ടോ. പിന്നെ സെക്കൻഡ് കാര്യം എന്ന് പറയുമ്പോൾ എനിക്ക് അകത്തുള്ള വാഷ്റൂം യൂസ് ആക്കാൻ വേണ്ടി പറ്റില്ല. Because ആ സീറ്റിൽ നിന്ന് തീരിട്ട് പോലും ഇപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് ഇരുന്നിട്ട് എറണാകുളത്ത് നിന്നാണ് ഞാൻ ഈ സീറ്റിൽ എണീ സീറ്റിൽ നിന്ന് എണീക്കുന്നത്. ഇതിനകത്തുള്ള ഈ ലാവറ്ററി ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും ഞാൻ കയറി നോക്കുന്നില്ല. ആയിരിക്കും ഇതിനകത്തുള്ള സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായ സ്ഥിതിക്ക് വാഷ്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇറങ്ങട്ടെ, ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എത്ര കാലമെന്നറിയോ ഞാൻ എറണാകുളത്ത് വന്നിട്ട്? ഒരുപാട് കാലമായി. എനി റീസൺ ഒന്നുമില്ല വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് വരാത്തത്. ഇന്നും കാര്യമായിട്ടുള്ള റീസൺ ഒന്നുമില്ല, എന്നാലും ആ, വരാന്ന് കരുതി എൻ്റെ ഫ്രണ്ടിനെ മീറ്റാക്കാൻ വേണ്ടിയിട്ട്. ബട്ട് ഞാനിവിടെ എത്തിയിട്ടും ആ, എൻ്റെ ഫ്രണ്ട് എത്തിയിട്ടില്ല. ഞാൻ പിക്കാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്തുവാ ഈ അനൗൺസ്മെന്റ് ഇടയിൽ ഞാൻ പറയുന്നൊന്നും വരുന്നില്ല.
जाने वाली वंदे भारत।
ഞാൻ ആക്ച്വലി വേറെ എന്തോ ഉദ്ദേശിച്ചിട്ടാണ് ഈ വ്ലോഗ് തുടങ്ങിയത്. ബട്ട് ഈ എനിക്ക് തോന്നുന്നു ഇനി ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആയി പോകും. നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ഈ ഒരു വന്ദേ ഭാരതി കയറിയതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ആക്കിയിട്ട് നമ്മൾ ട്രിവാൻഡ്രം ടു കൊച്ചി എന്നുള്ള രീതിക്ക് ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ലെങ്ത് ഒക്കെ കൂടി പോവും, ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഒരു വ്ളോഗായി പോവും. സോ ഇതിവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് അവിടെ എത്തിയതിന് ശേഷം ഞാനൊന്നെല്ലാം മൊത്തത്തിൽ പ്ലാൻ ചെയ്യട്ടെ. പ്ലാൻ ചെയ്തതിന് ശേഷം വിശേഷങ്ങളുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.